വലിയ പുലിവാഹനെ ഞാൻ കണ്ണുകൊണ്ട് കണ്ടു. അവൻ ഞാൻ പിടിക്കാനായിട്ട് പോവാണ്. കണ്ടിട്ട് ചെറിയ ഓസ്കാറുകൾ വലിയ സീനില്ല, അവന്മാർ കടിക്കണമൊന്നുമില്ല. പക്ഷേ അവരെ നമ്മൾ പേടിക്കും. എന്തായാലും അത് വറ്റിച്ച് നമുക്ക് കൺഫേം ആക്കണം. കഴുത്തിൽ ഈ കാണുന്ന ബെൽറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഞാൻ ബ്ലാക്ക് ബെൽറ്റ് എടുത്ത് നിൽക്കാവും കരാട്ടയിൽ, അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, എന്തെങ്കിലും എടുത്തൊക്കെ കാണിക്കേണ്ട ആവശ്യം വരാച്ചുണ്ടെങ്കിൽ ഇടുമ്പോൾ നമ്മുടെ ഫോണും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് സുഖമായിട്ട് നമുക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പറ്റും. മീനുകൾക്ക് എന്തൊക്കെയാണ് പറ്റുക എന്നുള്ള കാര്യമൊക്കെ ആലോചിച്ചിട്ട്. പക്ഷെ നമ്മൾ ഈ ചിരിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ടാവും നമുക്ക് വലിയ ലോസും അതേപോലെ തന്നെ ഒരുപാട് മീനുകൾ നഷ്ടപ്പെട്ട് പോയിട്ടൊന്നുമില്ല. പോയിട്ടുണ്ടോയെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ ഗപ്പികൾ ചിലപ്പോൾ പോയിട്ടുണ്ടാവും, അതിനപ്പുറത്തേക്കൊന്നും പോയിട്ടൊന്നുമില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ നല്ല ഹാപ്പിയാണ്. അതുപോലെ തന്നെ വാട്ടർ ചേഞ്ച് ചെയ്യാനായിട്ട് ഇരുന്നിട്ടുള്ള ടാങ്കിലൊക്കെ നല്ലോണം വെള്ളവും കാര്യങ്ങളൊക്കെ ടോപ്പപ്പായിട്ട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ മൊത്തം ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാട്ടി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ mixed guppy ടാങ്ക് നോക്കാം കേട്ടോ. mixed guppy ടാങ്ക് ഇതാ കണ്ടില്ലേ, വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെക്ഷനിലാണ് നിൽക്കുന്നത്. ഇതാ കണ്ടില്ലേ ഈ കാണുന്ന ശീമക്കൊന്നേടെ അടിയിൽ കേട്ടോ. ഒരു രക്ഷയില്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല. ഇതിലത്തെ ഗപ്പികൾക്കൊന്നും പ്രത്യേകിച്ചൊരു കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടുണ്ട്. ജസ്റ്റ് വെള്ളമൊന്നും കലങ്ങിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുമ്പോൾ നല്ല രീതിയിൽ കരിയിലകളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കരിയിലകളും കൂടെ മഴവെള്ളം വന്ന് വീഴുമ്പോൾ അതിന് ചെറിയൊരു മങ്ങലുണ്ടാവും, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പോൾ ഈ വെള്ളം കൊണ്ട് നമ്മുടെ ഗപ്പികൾക്കൊരു പോരായ്മയും വരുന്നില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെ അവർക്ക് ഇട്ട് കൊടുത്താണ് രാവിലെ. കണ്ടില്ലേ, എല്ലാവരും അവിടെ ആക്റ്റീവായിട്ട് അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ നട്ടിട്ടുള്ള ചീരും കാര്യങ്ങളൊക്കെ ഇതാ കണ്ടില്ലേ, നൈസായിട്ടൊന്ന് വാടി വീണിട്ടുണ്ട്. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴത്തുള്ളികൾ വീണിട്ടാണ്. നമുക്ക് ഇന്ന് തന്നെ എന്താ പറയുക, ഇതിൽ ചീരും കാര്യങ്ങളൊക്കെ പാവണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഷോർട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോക്ക് ലൈക്ക് ഇട്ടിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്കും കാര്യങ്ങളൊക്കെ തായോട്ടാ. ഇനി അടുത്ത് നോക്കാനുള്ളത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോൺസ്റ്റർ ഫിഷ് ടാങ്കിലാണ് കേട്ടോ. ആ ടാങ്കിൽ നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബോധം മൊത്തത്തിൽ പോകും. കാരണം വെള്ളം ഈ കാണുന്ന പച്ച കളറിൻ്റെ അടിക്കാണ് എന്ന് പറഞ്ഞത്. അതായത് ഈ കാണുന്ന പച്ച കളറില്ലേ അതിൻ്റെ അടിയിലേക്കാണ് നിന്ന് പറഞ്ഞത്. എന്നിട്ടും ഇതാ കണ്ടില്ലേ വെള്ളം ടോപ്പായിരിക്കണം. അപ്പം അത്രയ്ക്കധികം ലെവലിൽ എന്താ പറയുക മഴയും കാര്യങ്ങളൊക്കെ പെയ്ത് സെറ്റായിട്ടുണ്ട്. അതൊന്നും വിചാരിച്ച് മീനുകളുടെ ആക്റ്റീവ്നെസ്സിനും കാര്യങ്ങൾക്കൊന്നും കുറവില്ല കേട്ടോ. മീനുകളൊക്കെ പക്ക ആക്റ്റീവാണ്. ജസ്റ്റ് ഒന്ന് വിരലിട്ട് കാട്ടി തന്നെ കണ്ടില്ലേ വരണതെല്ലാവരും ഓസ്കാറൊക്കെ വാ കഴിക്ക്. അയ്യോ ഇവൻ വരുന്നു, ഇവൻ നമ്മൾ സൂക്ഷിക്കണം കേട്ടോ. ശരിക്കും നല്ല കടി അടിക്കാം. എൻ്റെ കൈയൊക്കെ ഇവിടെ പൊളിച്ചിട്ടുള്ളതാണ് കേട്ടോ അവൻ. വാടാ കണ്ടില്ലേ, ചെറിയ ഓസ്കാറുകൾ വലിയ സീനില്ല, അവന്മാർ കടിക്കണമൊന്നുമില്ല. പക്ഷെ അവരെ നമ്മൾ പേടിക്കണം, അവൻ ശരിക്കും കടിക്കും. മൊഗ്ലി മൊഗ്ലി മക്കളോ മൊഗ്ലി മൊഗ്ലി നീ ഇരിക്കണേ ഡി മക്കളോ മക്കളെ കൊണ്ടുപോയ വീഡിയോയിലേ നീ മാത്രം എപ്പോഴും വന്ന് റെഡിയാവൂ. അവളുടെ മക്കളിൽ നിന്ന് വീഡിയോയിൽ കൊണ്ടുവരുന്നില്ല ചേട്ടാ. സംഗതി മക്കൾ വലുതായിട്ടില്ലേ, കുഞ്ഞെ പിള്ളേരാണ്, അതുകൊണ്ടാണ് അവളിങ്ങനെ പുറത്തേക്ക് ഇറക്കാത്തത് കേട്ടോ. പക്ഷേ മിയാവിൻ്റെ പിള്ളേർ അത്യാവശ്യം സൈസ് ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എന്താ പറയുക മെല്ലാനെ പുറത്തേക്ക് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മുന്നത്തെ വീഡിയോകളിലൊക്കെ നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ arapaima ടാങ്കിൻ്റെ അവസ്ഥ നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വാട്ടറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക വെള്ളം കുറച്ചൊന്ന് പൊന്തിയിട്ടുണ്ട് ഇന്നലത്തേക്കാളും. പക്ഷേ വലിയ വ്യത്യാസമൊന്നുമില്ല. വാട്ടർ ചേഞ്ച് ചെയ്തിട്ടൊരു മൂന്നാല് ദിവസമായി പോലത്തെ ഫീലാണ് വരിക. പക്ഷേ രണ്ട് ദിവസമായിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന പ്ലാവുമെന്ന് കരിയിലകളും കാര്യങ്ങളൊക്കെ ഒന്ന് വീണായിരുന്നതുകൊണ്ടാണ്. അപ്പോൾ അവരവിടെ സെറ്റാണ്, ക്ലിയർ ആയിട്ട് കാണാനായിട്ടില്ല. ജസ്റ്റ് ഒന്ന് നോക്കട്ടെ കേട്ടാ, കാണാനായിട്ടില്ല പറഞ്ഞ പോലെ വെയിലടിച്ചിട്ട്. ഹൈ ഇവനാണോ വന്നിട്ടുള്ളാടാ? സിമക്കിട്ട് കൊടുക്കാൻ വന്നിട്ടുള്ള അവനെ ഏ മീമീനെ കാണണ നിനക്ക്? വായോ. എന്തായി മീനുണ്ടാ? നീ മീനുണ്ടാ?
പിന്നെന്താ നീ
നോക്ക് നീ, ഇതേ ഇത് നോക്കിയേ, കണ്ടാ വലിയ മീമീനുണ്ടാ?
നോക്ക്,
കണ്ടാ? വിളിക്കണ അതിനെ.
നോക്ക്, ക്യാമറയ്ക്ക് നോക്ക്.
ഏ അവിടത്തെ കാണണ? വായോ, അവിടത്തെയും കാണാം നമുക്ക്. പൂച്ചേ ഒന്ന് മാറിയേ. ഇതിലേത് മീനെ നിനക്ക് ഇഷ്ടമായി? വായോ. ഇവനെടുത്തിട്ടാ നടക്കണ ഇത്ര വലിയ ചെക്കനെ.
നടക്കൂ.
ഇതേ കണ്ടില്ലേ മീമീനെ? ഇതിലേത് മീമിനെ നിനക്ക് ഇഷ്ടായേ?
ഏത് വീഡിയോ നോക്കി പറ.
ഏത് മീമിന് ഇഷ്ടായേ? ഏത് കറുപ്പിനെയാ? കറുപ്പിനെയാ
നിറം
അതിനിഷ്ടായേ? നിനക്ക് ഏതിന് ഇഷ്ടായെന്ന്? ഓറഞ്ചാ? ഓറഞ്ചിന് ഇഷ്ടായേ?
എനിക്ക് വെള്ള
വെള്ള. അപ്പൊ വെള്ളേനും ഓറഞ്ചിനും കറുപ്പിനൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് കേട്ടാ. ഓറഞ്ചാ? അപ്പൊ നീ മാറ്റി, ഓറഞ്ച് മാറ്റി കറുപ്പ് മാറ്റിയിട്ട്.
എടുത്തതിനെ ഇങ്ങോട്ട് നോക്ക്, എടുത്തേ വെള്ളത്തില്.
നിന്റെ പേരെന്തുട്ടാടാ?
അതിന്റെ പേരെന്താന്ന്? നാ പേര് പറ, നാ പേര് പറ, പേര് പറ, ആ പേര് പറ.
അതില് മീമിയൊന്നുമില്ല, അതിൽ കുഞ്ഞു കുഞ്ഞു മീമിയോളാ. ദേവസ്. ആ പിള്ളേർ വേറെ ഒന്നുമല്ല, നമ്മുടെ വീടിൻ്റെ അപ്പുറത്തുള്ളതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ വന്ന് നോക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അവർ വെക്കേഷൻ ആയതുകൊണ്ട് ഇവിടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനോളൊന്ന് കാണാൻ വന്നിട്ടുള്ളതാണ് കേട്ടോ. ജസ്റ്റ് മുന്നത്തെ വീഡിയോകളിലൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അപ്പും ഭാവിക്ക് എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരവരുടെ മാമൻ്റെ വീട്ടിലോട്ട് നിൽക്കാൻ പോയിരിക്കുകയാണ്. ഇനി വെക്കേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ അവന്മാരെ നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അവന്മാരുടെ കോലൊക്കെ എങ്ങനെയും തമ്പുരാനെ അറിയാം. അതുപോലെ തന്നെ നമ്മുടെ ഈ കാണുന്ന ടാങ്കിൽ അരോണയുടെ നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് അവൻ കുറച്ച് വലുതായിട്ടുണ്ട്. പക്ഷെ ആൾക്ക് ഭയങ്കര പേടിയാണ്, എപ്പോഴും നമുക്കങ്ങനെ കാണാനായിട്ട് കിട്ടുമൊന്നുമില്ല. അപ്പോൾ നമ്മളൊരു പ്ലാൻ ചെയ്തിട്ടുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടാങ്കിലോട്ട് പുലിവാഹിനിട്ടിട്ട് ഇവനവൻ്റെ പണ്ടത്തെ ടാങ്കിലോട്ട് ഇടാനായിട്ട് ഇതാ കണ്ടില്ലേ, ചെറിയ രീതിയിൽ അരോണായി നമുക്ക് കാണാനായിട്ടുണ്ട്. നമ്മുടെ മോഗ്ലി അന്വേഷിക്കാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. എന്താ മോഗ്ലി കരയണ്? മീമി വേണ്ടിയിട്ടാ? ഏ മീമിനെ കിട്ടാൻ വന്നിട്ടുള്ളതാ? എന്താ കരച്ചിൽ നോക്കിയ പാവം പൂച്ചക്കുട്ടിയുടെ. നമ്മൾ വൈകുന്നേരം സമയത്ത് എന്താ പറയുക, അരോണയ്ക്കും എല്ലാവർക്കും ചിക്കൻ ഹാർട്ടും സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ വരാറുണ്ട്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് വരണതാണ് കേട്ടോ ആള്. അതേപോലെ തന്നെ നമ്മുടെ ആമസോൺസോട് പൂട്ടിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാട്ടിത്തരാം. പൊക്കൊടി അമ്മ പൂച്ചേ, കുഞ്ഞെ പൂച്ചേനോടൊന്നാണ് ഇപ്പം അമ്മ പൂച്ചയായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ടാങ്കിൻ്റെ അവസ്ഥയും കാട്ടി തന്നു, നമ്മുടെ arapaima കാട്ടി തന്നു, എല്ലാം കാട്ടി തന്നു കേട്ടോ. വിക്ട് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാട്ടിത്തരാൻ പോയോ. പക്ഷെ നമ്മുടെ റെഡ് ടൈൽ ക്യാറ്റ് ഫിഷിനും കാര്യങ്ങൾക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. അവരുടെ വാട്ടറിൽ എന്താ പറയുക, ടാങ്കിൽ വെള്ളം നിറയുക. അതേപോലെ തന്നെ അവന്മാരുടെ ആക്റ്റീവ്നെസ്സിന് എന്തെങ്കിലും പറ്റി അങ്ങനെയൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ അവന്മാരെ ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന ടാങ്കിലോട്ട് ഏത് മോൺസ്റ്റർ ഫിഷിന് ഇടുന്നുള്ള ഒരു ആകാംക്ഷയിലാണ് നമ്മൾ നിൽക്കണത്. എന്തായാലും ഇടും, ഇടാതിരിക്കില്ല. എന്തായാലും ടാങ്കുകളൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് എടുക്കുന്നത് ഇവിടെ കണ്ടില്ലേ, ഈ ടാങ്കും അവിടുത്തെ ടാങ്കുകളൊക്കെ ഫ്രീ ആയിട്ട് എടുക്കുകയാണ്. എല്ലാത്തിലും മീനുകൾ ഒരു രണ്ട് മാസത്തിനുള്ളിൽ എന്നറിയും, ഉറപ്പായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ടാങ്കിലൊക്കെ നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഗപ്പികളുടെ എണ്ണത്തിൽ കുറവൊന്നുമില്ല. അപ്പോൾ നമുക്ക് പണി കിട്ടിയിട്ടുള്ളൊരു സംഭവം, പണി എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു വിക്റ്റാണ് സംഗതി, വേറൊന്നുമല്ല. ഈ കാണുന്ന ടാങ്കിൽ കണ്ടില്ലേ, പ്ലാറ്റിനം റെഡിൻ്റെ കുറച്ച് മെയിൽസ് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന ടാങ്കിൻ്റെ അടിയിൽ ടാങ്കിണ്ട് നമ്മൾ ഷോർട്ട് ടാങ്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഷോർട്ട് ടാങ്കിൽ പറ്റിയിട്ടുള്ള സംഭവമാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്, വേറെ ഒന്നുമല്ല. ഇന്ന് രാവിലെ മഴയൊക്കെ പെയ്തു വന്ന് നോക്കുന്ന സമയത്താകണ്ടില്ലേ ഒരു പ്ലാറ്റിനം റെഡ് ഡംബോയറിൻ്റെ മെയിൽ തൈല് കിടക്കുന്നു. സംഗതി വേറെ ഒന്നല്ല, ഇതൊന്ന് ഒലിച്ചു പോയിട്ട് ഈ കാണുന്ന അടിയിലിരിക്കുന്ന ഈ കാണുന്ന ഗ്ലാസ്സിലോട്ട് കറക്റ്റ് വീണിട്ടുള്ളതാണ്. പക്ഷേ അവൻ സേവ് ആയിട്ടുണ്ട്. മോനെ പൊക്കോ.
നമ്മളിന്ന് രാവിലെ ഫുഡ് കൊടുക്കാൻ വന്ന സമയത്താണ് ഇതൊക്കെ കണ്ടത്. അവർ ഫുഡ് കിട്ടിയതാന്ന് വിചാരിച്ചിട്ട് ഓടി നടക്കുകയാണ്. ആർ ടീം ഒരു ലോഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവന്മാർക്ക്. എന്നിട്ട് ആക്രാന്തം നോക്കി കണ്ടില്ലേ, ഇവൻ്റെയൊക്കെ ബോഡി ഓൾമോസ്റ്റ് പ്ലാറ്റിനം ഫില്ലായ പോലെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടാ, ഓൾമോസ്റ്റ് അതേപോലെ മൂന്നാല് പേരുടെ ബോഡിയിലൊക്കെ പ്ലാറ്റിനം ഫില്ലായിട്ടുണ്ട്. വെറും കുറഞ്ഞ മാസം മാത്രം അവന്മാർക്ക് പ്രായമുള്ളൂ കേട്ടോ. അപ്പോഴേക്കും എന്താ കണ്ടില്ലേ, ഈ കാണുന്ന ലുക്കിലോട്ട് അവന്മാർ എത്തിയിട്ടുണ്ട്. എന്താ ലുക്ക് അല്ലേ. അതേപോലെ തന്നെ ഇവിടെ ഒന്നും നമുക്കൊരു പണിയും കിട്ടിയിട്ടില്ല കേട്ടോ. വെള്ളം ടോപ്പാവേ അങ്ങനത്തെ ഒരു പണിയും കിട്ടിയിട്ടില്ല. നമ്മുടെ പോണ്ടിൽ വെള്ളം നിറഞ്ഞിട്ട് പോവേ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ എന്താ കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെറ്റിൻ്റെ മുകളിലോട്ട് വെള്ളം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊരു പണി കിട്ടും. കാരണം പുലിവാഹ ഇതിൽ നിന്നിട്ട് ചാടിപ്പോയിട്ട് നല്ല ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ചാടിപ്പോയെന്ന് നമുക്കറിയില്ല. എന്തായാലും അത് വറ്റിച്ച് നമുക്ക് കൺഫേം ആക്കണം. മിക്കതും നാളെ തന്നെ വറ്റിച്ചിട്ട് എന്താ പറയുക, നമ്മളിതിലുള്ള എല്ലാ കാര്യങ്ങളും സെറ്റിലാക്കുന്നതായിരിക്കും. എന്തായാലും നല്ല പണി തന്നെയാണ് കിട്ടിയിട്ടുള്ളത് ഈ മഴയിൽ. അതായത് ഇതിലുള്ള പുലിവാഹയുടെ കേസിൽ മാത്രം, ബാക്കിയുള്ളതിലൊക്കെ മൊത്തം ഒന്നും കൊണ്ട് നല്ലതാണ്. കാരണം മൊത്തത്തിലൊന്ന് തണവായിട്ടുണ്ട്, വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് സമാധാനം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി മെല്ലെ കോഴിക്കുട്ടികളുടായിരുന്നു നോക്കട്ടെ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാട്ടിയിട്ടുള്ള പുതിയ അതിഥികളാണ് നമ്മൾ കോഴിക്കുട്ടികൾ. അവർക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, അവർ ആക്റ്റീവായിട്ട് സെറ്റായിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ആ കണ്ട രണ്ട് കള്ളിക്ക് മൊയിൽ ഗിനിപ്പിഗ് അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയിടണം. അതാണ് ആകെയുള്ളൊരു പണി. എന്തായാലും നമ്മൾ ഉടനെ തന്നെ ഓ എന്താ അവൻ്റെ കൂവല് കൂട്ടെ അത് കണ്ടില്ലേ, നമ്മുടെ ഈ ടാങ്കിലത്തെ ഗപ്പികളൊക്കെ ആക്റ്റീവാണ്. പിന്നെ ഈ കാണുന്ന ടാങ്കിലൊരു സംഭവമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷിമ്പുകളാണ് കേട്ടോ. അതായത് സാധാ ഷിമ്പുകളല്ല, മിക്സഡ് ഷിമ്പുകളാണ്. ഒന്ന് കയ്യിലോട്ട് എടുത്ത് കാട്ടിത്തരാം. എന്താ കണ്ടില്ലേ, അത്യാവശ്യം ഉണ്ട്, ചെറിയ റെഡ് ഷെയ്ഡൊക്കെ ആയിട്ട് കേട്ടാ. ഡീ ഇന്നെന്താ എൻ്റെ ഒപ്പം എടി ഇന്നെന്താ എൻ്റെ ഒപ്പം കൂടിയിട്ടുണ്ടല്ലോ മൊത്തത്തില്, എന്താണ് ഉദ്ദേശം? എന്തോ ഒരു ഉദ്ദേശം ഉണ്ട് ആൾക്ക്. പിന്നെ നമുക്ക് മെയിനായിട്ട് നോക്കേണ്ടത് ഏത് ടാങ്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ടാങ്കാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മുടെ പുലിവാഹക്കുട്ടന്മാരാണ് കേട്ടോ എടുക്കണത്. അവർ ചാടിപ്പോവാനായിട്ട് നല്ല സാധ്യതയുണ്ട്. കാരണം മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാടുന്ന മെയിൻ ആൾക്കാർ അവരാണ്. പോരത്തിന് വെള്ളം അടിയിൽ തുണ്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ടോപ്പ് വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ടാങ്ക് ഒന്ന് നമുക്ക് പൊന്തിച്ചിട്ട് നമ്മുടെ പുലിവാഹകളുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ ഈ കാണുന്ന ടാങ്ക് ഒന്ന് പൊക്കിയിട്ട് പുലിവാഹകളുടെ അവസ്ഥയൊക്കെ നോക്കാം. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ രണ്ട് കൈയും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാനായിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ കാട്ടിത്തന്ന ബെൽറ്റിൽ നമ്മുടെ മേത്തുണ്ടായിരുന്നത് ഒരുമാതിരി കരോട്ടക്കാരുടെ ബ്ലാക്ക് ബെൽറ്റ് പോലത്തെ ആ സംഭവത്തും വെച്ചിട്ട് എടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നൈസായിട്ട് നമ്മുടെ കറണ്ട് ആയതായിട്ടുള്ള ട്രൈപോഡില്ലേ ഇവിടെ വെച്ച് കൊടുക്കാം കേട്ടോ. Tripod tata bye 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 ഒന്നും പറയില്ല, അവിടെ ഇരുന്നോ ആവശ്യം വരും. ഈ കോഴികളൊക്കെ ഞാൻ വെട്ടി ഫ്രൈ ആക്കൂട്ടെ, കാരണം അമ്മാതിരി കൂവിലാണ് കൂവണത്. ഇതെങ്ങനെയുണ്ട് ഈ വ്യൂവും കാര്യങ്ങളൊക്കെ? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് പേഴ്സണലി നല്ല രസമുണ്ട്. ഈ മോട്ടോ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കുന്നവരെന്താ പറയുക, ഗോപ്രോയൊന്നും വാങ്ങാൻ കാശില്ലാത്തവർ ഇങ്ങനെ ചെയ്യാറുണ്ട്. നമ്മുടെ ഫ്രണ്ട് ഒരാൾ പേഴ്സണലി ഇങ്ങനെ ചെയ്യുന്ന ആളെ നമുക്കറിയാട്ടാ. നമുക്ക് മെല്ലേനെ ഈ കാണുന്ന ഷീറ്റ് മാറ്റിയിട്ട് നമ്മുടെ പുലിവാഹക്കുട്ടന്മാർ ഇതിൽ തന്നെ ഉണ്ടോ നോക്കാം. നമ്മൾ വീഡിയോ എടുക്കുന്ന കാരണം കൊണ്ട് അവർ മുന്നേ തന്നെ ഉണ്ടോ എന്നൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഒപ്പം എനിക്കും കൂടി കാണാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ്. നമുക്കൊന്ന് നൈസായിട്ട് കോരി നോക്കാം. ഉണ്ടെങ്കിൽ ഇപ്പം ഈ വലയിൽ കയറും. ഗൈസ് മിസ്സായിട്ടില്ലേ, നമ്മുടെ പുലിവാഹിയിലുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ഇതൊരു മീഡിയം സൈസ് പുലിവാഹിയാണ്. പക്ഷേ ഇതിലൊരു വലിയ സൈസ് പുലിവാഹി ഉണ്ട്. അതായത് നമ്മുടെ മുന്നേ നമ്മുടെ ഉണ്ടായിരുന്നൊരു സൈക്കോ പുലിവാഹ പണി പറ്റിച്ചിട്ടുള്ള പുലിവാഹ കേട്ടോ. അതുണ്ടോന്നാണ് നമുക്ക് മെയിനായിട്ട് അറിയണ്ടത്. അത് അത്യാവശ്യം സൈസിലൊരു പുലിവാഹി തന്നെയാണ്. കോരി കോരി നോക്കാം, കിട്ടുമോന്നറിയില്ല. ഓ ഇതും കുഞ്ഞു തന്നെയാണ്. വലുതവിടെ, വലുതിന് നമുക്ക് ആവശ്യം. അവൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും വിഷമാവും. കാരണം അത്രയ്ക്കധികം കഷ്ടപ്പെട്ട് നോക്കിയിട്ടുള്ളതാണ്. നമുക്ക് ചെറുതിനെ കിട്ടണുള്ളൂ കേട്ടാ. വലുത് ചാടിപ്പോയോന്നൊരു ഡൗട്ട് ഇല്ലാതില്ല അതില്ല അതില്ല.
ഓ രണ്ട് ചെറുതിന് നമുക്ക് കിട്ടിയിട്ടാ, അടിപൊളി. പടയണ നോക്കിയ അവന്മാര് അമ്പമ്പോ എന്ത് പടച്ചില പടയണം നോക്കി. പോയെ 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 അതിലേക്കന്നെ പോയേ. അയ്യോ ദേ ഒരുത്തൻ പുറത്ത് പോയിട്ടാ, ഒരുത്തൻ പുറത്ത് പോയിട്ടുണ്ട്. അത് ചെറിയൊരു പണിയാണ്, കാരണം ഈ ഹോളിക്കാണ് പോയിട്ടുള്ളത്. ആഹാ അടിപൊളി. അവനെ ഞാൻ തപ്പി പിടിച്ചെടുക്കട്ടെ. നമ്മുടെ പുലിവാഹ പോയിട്ടുള്ള ഇവിടേക്കല്ല, ആ ഫ്രിഡ്ജ് ബോക്സിൻ്റെ ആ സൈഡിലോട്ടാണ്. അപ്പോൾ നമുക്ക് വേറെ വഴിയൊന്നുമില്ല. ഈ കാണുന്ന ടാങ്ക് അങ്ങ് മൊത്തത്തിൽ വറ്റിക്കണം, എന്നാൽ മാത്രമേ അവൻ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. കോഴികളെ മിണ്ടാണ്ട് ദേഷ്യം വന്നിട്ട് ഒക്കെ ഞാൻ ഫ്രൈ ആക്കും. അപ്പോൾ അധികം സമയം വേവിക്കാതെ ഈ കാണുന്ന ടാങ്കിലത്തെ വെള്ളം മൊത്തം ഞാൻ ഒന്ന് വറ്റിക്കിട്ടെ, അല്ലാണ്ട് നമുക്ക് അവിടുത്തെ പുലിവാഹനെ കിട്ടും തോന്നുന്നില്ല. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഇതിലുള്ള വെള്ളം കാര്യങ്ങളൊക്കെ വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വറ്റിക്കുന്ന സമയത്ത് വല്ല പുലിവാഹിയും തട്ടുമെന്ന് നമുക്കറിയില്ല. അതുപോലെ തന്നെ നമ്മുടെ വലിയ പുലിവാഹി ഇതിലുണ്ടോ എന്നുള്ള കാര്യം നോക്കണം കേട്ടോ. മൊത്തത്തിൽ ആ കൺഫ്യൂഷനായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിലത്തെ വെള്ളം വേഗം വറ്റിച്ചിട്ട് നമ്മുടെ പുലിവാഹ, അതായത് പുറത്ത് പോയിട്ടുള്ള പുലിവാഹനെ പിടിക്കുക. അങ്ങനെ ദാ ചാടിപ്പോയിട്ടുള്ള മുതലിനെ അതിസാഹസികമായിട്ട് തന്നെ പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം സൈസുള്ള പുലിവാഹയാണ്. പീസ് റേറ്റ് അത്യാവശ്യം വരുന്നൊരു മുതൽ തന്നെയാണ്. കാരണം ഹാൻഡ് ഫീഡൊക്കെ അത്യാവശ്യം എടുക്കുന്നൊരു മുതലാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ ഈ കാണുന്ന ടാങ്കിലോട്ട് ഇടാം. അയ്യോ നല്ല പണിയുടെ മുതലേ നീ തന്നെ അവനെ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ വരുന്നൊരു വട്ടം ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ കസ്റ്റമർ നമുക്ക് അയക്കാനായിട്ട് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് പെരുന്നാളാ, വലിയ പെരുന്നാൾ അങ്ങനെ എന്തൊക്കെയായിരുന്നു. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം വേറെ കവറിൽ അയച്ചു കൊടുക്കാനായിട്ടാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഇതിലുണ്ടായിരുന്ന പുലിയ വലിയ പുലിവാഹ, അതായത് സോറി വലിയ പുലിവാഹ ഉണ്ടോ നോക്കാട്ടാ. വലിയ പുലിവാഹനെ ഞാൻ കണ്ണുകൊണ്ട് കണ്ടു. അവൻ ഞാൻ പിടിക്കാനായിട്ട് പോവാണ്. കണ്ടില്ലേ ഗൈസ് നമ്മുടെ വലിയ പുലിവാഹ എന്ത് സൈസാന്നൊക്കെ മുതൽ ഞാൻ ജസ്റ്റ് കൈ കൊണ്ട് എടുക്കാൻ പറ്റുന്ന നോട്ടെ, കാരണം നല്ല എനർജി ആയിട്ടുണ്ട്. മുന്നേ ആൾക്ക് എന്താ പറയുക, നമ്മുടെ അതിനുണ്ടായിരുന്ന വേറൊരു വലിയ പുലിവാഹയുടെ അറ്റാക്കൊക്കെ കിട്ടിയിട്ട് വയ്യാതിരിക്കുകയായിരുന്നു. ഇപ്പോൾ വയ്യായി ആളൊക്കെ മാറി, ആ ടൈലിൻ്റെ ഫംഗസ് അടിച്ചിട്ടുള്ളതൊക്കെ മാറിയിട്ട് ആൾ സെറ്റായിട്ട്. നമുക്കൊരു ചിന്തയുണ്ടായിരുന്നു, അതായത് പുലിവാഹയ്ക്കൊക്കെ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ റിക്കവർ ആവില്ല എന്ന്. ആ ചിന്ത നമുക്ക് മൊത്തത്തിൽ മാറി കിട്ടിയിട്ടുണ്ട്. കാരണം ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിക്കവർ ആയിട്ടുണ്ട്. വാട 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 കയ്യിൽ കിട്ടി കിട്ടി കിട്ടി. ഓ കിട്ടുന്നില്ല ഏട്ടാ, വാട അമ്മേ. അയ്യോ പുലിവാട സൈസ് നോക്കി നിങ്ങൾ, വൺ ഫീറ്റ് എങ്ങനെ പോയാലുണ്ടാവും കേട്ടോ. എൻ്റെ കയ്യമ്മയ്ക്ക് കയറ്റി വെക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. നല്ല സൈസുണ്ട്. അതുപോലെ തന്നെ വാലുമലത്തെ ഫംഗസ് ഒക്കെ ഓൾമോസ്റ്റ് മാറിയിട്ടുണ്ട്. ഓ പോയിട്ടായിരിക്കും ആളെന്തായാലും ഒന്നൊന്നര മുതൽ തന്നെയാണ്. അപ്പം ഇവനെ നമ്മ ഇവനെയാണ് നമ്മൾ നമ്മുടെ അരോണേനെ മാറ്റിയിട്ട് ആ ടാങ്കിൽ ഇടാനായിട്ട് വിചാരിക്കുന്നത് കേട്ടോ. അപ്പം മൊത്തം മൂന്ന് പുലിവാഹ ഞങ്ങളാണ് ഇതിലുള്ളത്. മൂന്നെണ്ണം തന്നെയല്ലേ, മൂന്നോ നാലോ എണ്ണം ഉണ്ട്. കറക്റ്റ് എത്ര എണ്ണാന്ന് അറിയണില്ല. ഒന്ന് രണ്ട് മൂന്ന് പ്ലസ് നാല് പുലിവാഹകൾ എടുക്കുന്നുണ്ട്. അയ്യോ ഇപ്പം എന്തായാലും ഈ പുലിവാഹ ടാങ്കിൽ ഇത്ര വെള്ളം തന്നെ മതി. വെള്ളം കൂടിയാലും പണിയാ. ഇനിയിപ്പോൾ ഇതെന്തായാലും ഞാൻ നൈസായിട്ട് അങ്ങോട്ട് മാറ്റി വെക്കട്ടെ. അങ്ങനെ നമ്മൾ ഈ ടാങ്ക് ഇരിക്കുന്ന സ്ഥലത്തേക്ക് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ടാർപ്പായിട്ടിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ മൂടി വെക്കാം, ചാടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാ. അല്ലെങ്കിൽ അവന്മാർ ചാടിപ്പോവും, ആ കാര്യത്തിലൊരു ഡൗട്ടും ഇല്ല. അങ്ങനെ നല്ല ഹാപ്പി ആയിട്ടിരുന്ന എന്നെ കുറച്ച് നേരത്തേക്ക് പുലിവാഹ സൈഡാക്കിയിട്ട് വീണ്ടും ഹാപ്പി ആക്കി മാറ്റിയിരിക്കണം. മുതലേ കിട്ടിയില്ല വലിയ ഇഞ്ചുറിയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട്. അയ്യോ കോഴികൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ക്യൂ കൂവിയിട്ടൊരു തൊഴിലില്ലേ, ഒരാൾ കൂവിയാൽ മതി, ഒക്കെ കൂടി ഒരുമിച്ച് കൂവും.
തെണ്ടിക്കോഴികൾ എന്താ ചെയ്യാല്ലേ. അപ്പോൾ നമ്മുടെ മീനുകളൊക്കെ ഹാപ്പിയാണ്, ആർക്കൊരു കുഴപ്പമില്ല, എല്ലാവരും ഇവിടെ സെറ്റായിട്ട് തന്നെ ഉണ്ട്. നമ്മൾ വിചാരിച്ച പോലെ മഴയിൽ നമുക്ക് പണിയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. കഴിഞ്ഞ കൊല്ലമൊക്കെ നമുക്ക് നല്ല ലോസ് ഉണ്ടായിട്ടുള്ളതാണ്. നമ്മുടെ എല്ലാ മോസ്റ്റൺ ഫിഷുകളും അതുപോലെ തന്നെ വേറെ ഗപ്പികളും അങ്ങനെ ഒരുപാട് മീനുകൾ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്, ബെറ്റകളടക്കം. ഈ വട്ടം അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, കാരണം മൊത്തം ഒരു മെനയിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നണത്. പിന്നെ പോണത് പോവും, അത്ര തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മളെല്ലാ ടാങ്കുകളും ഇങ്ങനെയൊക്കെ തന്നെയാണ് സെറ്റ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ, ഇവരെല്ലാവരും ഇവിടെ ഹാപ്പി ചെയ്തിട്ട് ഓടി നടക്കുന്നുണ്ട്. അയ്യോ വയ്യ. ഇടാ മക്കളെ, എല്ലാവരുടെ അടുത്തൊരു ബായ് പറഞ്ഞേ. എടാ മോനെ, എല്ലായിടത്തും ബായ് പറഞ്ഞേ, ഫോൺ കടിക്കാൻ വരില്ല കേട്ടാ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയ്ക്കൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കാനും കമൻറ്റ് അടിക്കാനും, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനായിട്ട് ഒരാളും മടിക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ instagram ഫേസ്ബുക്കൊക്കെ ഒന്ന് പോയി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് എല്ലാവർക്കും ബൈ.